നമസ്കാരം. ശംഖുമുഖത്തുകൂടി താടി വെച്ച കണ്ണടയൊക്കെ വെച്ച ഒരു ചുള്ളനായൊരു യുവാവ് ഇങ്ങനെ വണ്ടിയിൽ പോവായിരുന്നു. മൂപ്പര് അതുവഴി മുന്നോട്ട് പോയി അവിടെ കാറ് നിർത്തി അവിടെ ഒരു ഹോട്ടലിലേക്ക് കയറുന്നു. പിന്നാലെ മൂന്നാല് കുട്ടികൾ അദ്ദേഹത്തെ പിന്തുടരുന്നു. ആ കുട്ടികൾ ആലോചിക്കുകയാണ്, ഇത് നമ്മുടെ മ്യൂസിയത്തിലെ കിരീടം മോഷ്ടിച്ച ആളാണ്, കള്ളനാണ് എന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം അവിടെ കയറി പുറത്തിറങ്ങി. അപ്പോൾ ഈ മൂന്ന് കുട്ടികൾ പിന്നാലെ പോകുമ്പോൾ മൂപ്പര് തിരിഞ്ഞു, നിങ്ങൾ കുറേ നേരമായല്ലോ എന്നെ പിന്തുടരുന്നു, എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ അതിലൊരു ചെക്കൻ പറഞ്ഞു, നിങ്ങൾ കള്ളനല്ലേ? അപ്പോൾ മൂപ്പര് പറഞ്ഞു, കള്ളനോ? അവർ പറഞ്ഞു, അതെ, നിങ്ങൾ കള്ളനല്ലേ, മ്യൂസിയത്തിലെ കിരീടം മോഷ്ടിച്ച നിങ്ങളല്ലേ എന്ന് ചോദിക്കുന്നു. കള്ളൻ്റെ ലക്ഷണം ഉണ്ടല്ലോ കാണുമ്പോൾ എന്ന് പറഞ്ഞു. കള്ളനല്ല എന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾ ചോദിച്ചു, പിന്നെ നിങ്ങളാരാ? അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ സിനിമയൊക്കെ കാണാറില്ലേ? അന്നേരം കുട്ടികൾ പറഞ്ഞു, ഉണ്ട്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ കള്ളലക്ഷണം സിനിമയിൽ നിന്നാണ് നമുക്ക് മനസ്സിലായത്, നിങ്ങളല്ലേ കിരീടം മോഷ്ടിച്ചത് എന്ന് വീണ്ടും ചോദിക്കണം. അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല, ഞാൻ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാണ്. എന്താ പേര്? പേര് mohanlal എന്നാണെന്ന് പറയും. ഇത് മനു അങ്കിൾ എന്ന സിനിമയിലെ ഒരു രംഗമാണ്. എന്നിട്ട് പിന്നെ അയാളുടെ ഓട്ടോഗ്രാഫ് ചോദിക്കുകയും മൂപ്പരൊരു കുട്ടിയുടെ ചെവി പിടിച്ച് തിരിക്കുകയൊക്കെ ചെയ്ത് അങ്ങ് തിരിച്ച് കാറിൽ കയറി പോകുന്ന ഒരു രംഗമാണ്. ഗംഭീര സിനിമയാണ്. ആ സിനിമയിലെ നല്ല രസമുള്ള രംഗമാണ് അത്. ഡെന്നിസ് ജോസഫ് വളരെ രസമായിട്ടാണ് അത് ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ കണ്ട് സിനിമയിലെ കഥാപാത്രങ്ങൾ ആയിട്ട് ഒരുപാട് മമ്മൂട്ടിയുടെ സിനിമയാണ് മനു അങ്കിൾ. അപ്പോൾ മനു അങ്കിളാണ് നായകൻ. അതിനകത്ത് കടന്നു വരുന്ന ഈ കഥാപാത്രത്തിന് സിനിമയിലെ റോളൊന്നുമില്ല, പക്ഷേ ആ സിനിമ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ട് ആ ഭാഗം മാറും. പ്രത്യേകിച്ച് mohanlal ഒരു നമ്മുടെ മനസ്സിലുള്ള വേറൊരു താരം എന്നുള്ള നിലയിൽ ഇടയിൽ കടന്നു വരുമ്പോൾ. ഇപ്പോൾ ഇത് പറയാൻ കാരണം, ഇങ്ങനെ ഈ സിനിമേനെ നമുക്കിഷ്ടമുള്ളൊരു സിനിമയാക്കി നിർത്തുന്നതിൽ ഒരു കാരണം ഈ mohanlal ഇൻ്റെ ഈ ഗസ്റ്റ് അപ്പിയറൻസാണ്. mohanlal ആയിട്ട് തന്നെ വരികയാണല്ലോ, കുറച്ച് നേരമേ ഉള്ളൂവെങ്കിലും അത് നമ്മളെ മനസ്സിലിങ്ങനെ നിൽക്കും. ഇത് ഈ സിനിമയിലൊരു തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സിനിമ ആസ്വാദ്യകരമാക്കാൻ അവർ സ്വീകരിക്കുന്ന ഒരു രീതി ആണ്. ഒരു മുഖ്യധാര കഥ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പം അതിനകത്തേക്ക് വേറൊരു കഥാപാത്രത്തെ കയറ്റിവിടും, അതേതെങ്കിലും സൂപ്പർ താരം അഭിനയിക്കും. അപ്പോഴുണ്ടാവുന്ന ഒരു സുഖം, രസം കാണികൾക്ക് മറ്റൊരു ആസ്വാദ്യതയാണ് പ്രദാനം ചെയ്യുക. അത് പല താരങ്ങളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. രണ്ട് തരത്തിലാണ് ഇങ്ങനെ ഗസ്റ്റ് അപ്പിയറൻസ് വരുന്നത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ നടനായി തന്നെ പ്രത്യക്ഷപ്പെടുന്ന ഒരു റോള് അയാൾക്ക് കൊടുക്കുക. പിന്നെ ഒരു കാമിയോ റോൾ എന്ന് പറയുന്നത് പോലെയുള്ള അങ്ങനെ ഒരു സങ്കല്പമാണ്. അതായത് കഥാപാത്രമായിരിക്കും, പക്ഷേ വലിയ താരം അവതരിപ്പിക്കുന്നൊരു ചെറിയ കഥാപാത്രമായിരിക്കും. അത് ആ സിനിമയുടെ മൊത്തം ഉയർച്ചയ്ക്ക് കാരണമാവുന്ന തരത്തിൽ ഉള്ള കഥാപാത്രം. ഞാൻ വെറുതെ പണ്ട് ചെയ്ത ഈ mohanlal ഇൻ്റെ cameo roles, ഗസ്റ്റ് റോൾസ് ഒക്കെ ഒന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ആദ്യം മനു അങ്കിളിലെ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നിരവധി cameo roles ഇങ്ങനെ കടന്നു പോയിട്ടുണ്ട്. അത് നമ്മളെയൊക്കെ ആസ്വാദ്യകരമാക്കിയിട്ടുണ്ട്. ചിലത് ക്ലിക്കാവാതെ പോയതുമുണ്ട്. ആദ്യ സിനിമയായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തന്നെ അദ്ദേഹം ശ്രദ്ധേയനായ നടൻ എന്ന പേര് എടുത്തിരുന്നു. ഒന്നാമത് ആ സിനിമ സൂപ്പർ ഹിറ്റാണ്. ആ സിനിമയിലെ പ്രധാനപ്പെട്ട വില്ലനാണെങ്കിലും പ്രധാനപ്പെട്ട റോൾ mohanlal ചെയ്തു എന്നുള്ളതാണ്. ഒരുപക്ഷെ മമ്മൂട്ടിക്കൊന്നും ആ സൗകര്യം കിട്ടിയിട്ടില്ല. അദ്ദേഹം ആദ്യത്തെ 1, 2, 3 ചിത്രങ്ങളിൽ ചെറിയ ചെറിയ റോളിലാണ് വന്നത്. ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റേതൊരു ഐഡൻറ്റിറ്റി ഇപ്പോഴാണ് നമ്മൾ കണക്ട് ചെയ്ത് വായിക്കുക. അന്നിറങ്ങുമ്പോൾ ഓ ഇങ്ങനെ ഒരാൾ വന്നോ എന്നൊന്നും നമ്മൾ ആലോചിക്കില്ല. പക്ഷേ mohanlal ഇന് ആദ്യ സിനിമയിൽ തന്നെ ഇതാ ഒരാളിങ്ങനെ വന്നിരിക്കുന്നു എന്ന ഒരു താര പരിവേഷത്തിലേക്ക് ഉയർത്തുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറായി മാറിയിരുന്നു. പിന്നീട് അദ്ദേഹം ആ ഒരു ഉയർന്ന നിലയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര യാത്ര. ഇതിൻ്റെ ഇടയിൽ അദ്ദേഹം ചെറിയ റോളുകൾ ചെയ്യുന്നതെല്ലാം ശ്രദ്ധേയമായി മാറുന്നുണ്ട്. അദ്ദേഹം കാമിയോ റോളിൽ ആദ്യമായി അഭിനയിക്കുന്നത് ശ്രീ അയ്യപ്പനും വാവരും എന്ന ചിത്രത്തിലാണ്. അതിൽ കടുത്ത എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിലൂടെയാണ് അദ്ദേഹം കാമിയോ റോളിൽ വരുന്നത്. പിന്നെയാണ് ഇതാ ഇന്നു മുതൽ എന്ന സിനിമയിലെ ഒരു ഗസ്റ്റ് റോളിൽ mohanlal വരുന്നത്. മൂന്നാമത്തെ ചിത്രമാണ് നേരത്തെ നമ്മൾ പറഞ്ഞ മനു അങ്കിൾ. ആ സമയം നമുക്ക് mohanlal ഇൻ്റെ ജനപ്രീതി ഉയർന്നിരുന്നു, വലിയ തോതിൽ ഉയർന്നിരുന്നു. മനു അങ്കിൾ അതുകൊണ്ട് തന്നെ mohanlal ഇൻ്റെ ജനപ്രീതി കൂടി ഉപയോഗിച്ചുകൊണ്ട് വിജയിച്ച് മുന്നോട്ട് പോയ ഒരു ചിത്രമാണ്. പക്ഷേ കാമിയോ റോളിൽ ഏറ്റവും ജനകീയനായ ഒരു കാമിയോ റോൾ അദ്ദേഹം ചെയ്യുന്നത് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിലാണ്. അവസാനം ഒരു രക്ഷകനെ പോലെ അദ്ദേഹം ആ ഒരു നൊസ്റ്റാൾജിക് ക്യാരക്ടറായിട്ട് അവതരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അച്യുതക്കുറുപ്പ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് അമ്മയും കുട്ടി വന്ന് ഒരു വലിയൊരു റോൾ നിർവഹിച്ച് അതിലെ നായകൻ ജയറാം അവതരിപ്പിച്ച നായകന് വേണ്ടി ഒരു സഹായം ചെയ്തിട്ട് തിരിച്ചു പോകുന്ന, പ്രതികാരമൊക്കെ വീട്ടി തിരിച്ചു പോകുന്ന, പിന്നീട് വലിയ തോതിൽ വളർത്തിയെടുത്ത രഞ്ജിത്തിൻ്റെ തന്നെ ഒരു പ്രതികാര സിനിമകളൊക്കെ ഉണ്ടല്ലോ, നാട്ടിൽ നിന്ന് പോയി തിരിച്ചു വന്ന് എടുക്കുന്ന പ്രതികാര ദൗത്യങ്ങളുണ്ടല്ലോ, ആറാം തമ്പുരാനൊക്കെ പോലെ, അതിൻ്റെയൊക്കെ ഒരു ചെറിയ റോളാണ് അദ്ദേഹം ആ സിനിമയിൽ വഹിച്ചത്. പക്ഷേ ഒരു കാമിയോ എന്ന് പറയാവുന്ന ഒരു കഥാപാത്രത്തെ അദ്ദേഹം അതിൽ എക്സ്റ്റെൻഡഡ് ഗസ്റ്റ് എന്ന് പറയുന്ന ഒരു റോളിലേക്ക് അദ്ദേഹം അതിൽ അവതരിപ്പിച്ചു. അതാണ് പെരുവണ്ണാപുരത്തെ വിശേഷം. പിന്നീടൊരു ശ്രദ്ധ നേടുന്ന അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള റോള് സമ്മർ ഇൻ ബത്ലഹേമിലാണ്. സമ്മർ ഇൻ ബത്ലഹേമിലാണ്. അത് രഞ്ജിത്തിൻ്റെ തിരക്കഥയാണ്. സിബി മലയിലിൻ്റെ ആ ചിത്രത്തിൽ mohanlal ഒരു നക്സലൈറ്റായിട്ട് ആണ് അവതരിപ്പിക്കുന്നത്. നക്സലൈറ്റിൻ്റെ ഒരു നിസ്സഹായതയും ജയിലിൽ അടയ്ക്കപ്പെട്ട മരണത്തിലേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന നിയമ നീതിന്യായ വ്യവസ്ഥയ്ക്ക് കീഴടങ്ങേണ്ടി വന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന നിരഞ്ജൻ എന്ന കഥാപാത്രമാണ്. അവിടെയും പക്ഷേ ഒരു രക്ഷകനല്ല അദ്ദേഹം. അതിനകത്ത് സർവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നായകനാണ്, ഒരു നിരാശയുടെ ഘട്ടത്തിൽ നിൽക്കുന്ന നായകനാണ്. അദ്ദേഹം തൻ്റെ കാമുകിയെ നായകനെ ഏൽപ്പിക്കുന്ന ഒരു വളരെ തീവ്രമായ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു രംഗമാണ് രഞ്ജിത്ത് മനോഹരായി അത് എഴുതിയിട്ടുള്ളത്. അതാണ് mohanlal നിരഞ്ജൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ അവതരിപ്പിച്ചത്. പിന്നെ രണ്ട് മൂന്ന് അത്ര വിജയിക്കാത്ത ചിത്രങ്ങളിൽ അദ്ദേഹം ഇതുപോലെ രക്ഷക വേഷത്തിൽ കടന്നു വരുന്നുണ്ട്. ഉന്നതങ്ങളിൽ, അച്ഛനെയാണ് എനിക്കിഷ്ടം തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹം വരുന്നുണ്ട്. ഉന്നതങ്ങളിൽ രക്ഷകനായി വന്ന് അതിൽ മനോജ് കെ ജയനും ലാലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു സിനിമയാണ്. എങ്ങനെയെങ്കിലും തൻ്റെ ലക്ഷ്യം നേടിയെടുക്കാൻ മുന്നോട്ട് പോകുന്ന രണ്ട് കഥാപാത്രങ്ങളായിട്ട് വരുന്ന ലാലും മനോജ് കെ ജയനും വരുന്ന ചിത്രത്തിലാണ് mohanlal രംഗത്ത് വരുന്നത്. ഒരു രക്ഷകനായിട്ട്, പേരൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ആ സിനിമയിൽ. അങ്ങനെ ഒരു കഥാപാത്രമായിട്ടാണ് വരുന്നത്. പിന്നെ അച്ഛനെയാണ് എനിക്കിഷ്ടത്തിൽ ഈ കലാഭവൻ മണിയുടെ ഒരു സിനിമയാണത്. കലാഭവൻ മണി ഞാൻ തിയേറ്ററിൽ നിന്നൊക്കെ കണ്ടത് ആ സിനിമ. കലാഭവൻ മണി ഒരു മകനെ ഊട്ടിയിലൊക്കെ പോയി വലിയ വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് അങ്ങോട്ട് പോവുകയും അവിടെ ഇടയിൽ ബിജു മേനോൻ കയറി വരികയും അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാകുന്ന ഒരു സിനിമയാണ്. അവസാനം മണി ഒരു നിസ്സഹായതയിലൂടെ എങ്ങനെ പെരുമാറണം എന്നൊന്നും അറിയാതെ അസ്വസ്ഥമായി ജീവിതം കൈവിട്ടു പോകുന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ mohanlal ഇൻ്റെ കഥാപാത്രം മഹാദേവൻ എന്ന് പറയുന്ന കഥാപാത്രം അങ്ങ് രംഗത്ത് വരികയാണ് ക്ലൈമാക്സിൽ. പിന്നീട് അത് അവരുടെ ജീവിതത്തെ കൂട്ടിയിണക്കി ഒരു സ്വസ്ഥമായ ഒരു നദി പോലെ അങ്ങ് ഒഴുക്കി വിടാനുള്ള ഒരാളായി അദ്ദേഹം കടന്നു വരുന്ന ഒരു സിനിമ, ഒരു ചെറിയ സിനിമയാണ്. അതിലും mohanlal മഹാദേവനായി കടന്നു വരുന്നുണ്ട്. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകളിലൊന്നും ആ ചിത്രം ഉപയോഗിച്ച് മാർക്കറ്റ് ചെയ്യുന്നതിനപ്പുറത്ത് ഇത് സസ്പെൻസായി വെക്കാനുള്ള ശ്രമം പല ആളുകളും നടത്തിയിട്ടുണ്ട്. അതുപോലെ വാണ്ടഡ് എന്ന് പറഞ്ഞൊരു സിനിമയിൽ നാരായണസ്വാമി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നുന്നു ആ സിനിമ ഇറങ്ങുമ്പോൾ തന്നെ മാർക്കറ്റ് ചെയ്യാനും അവരുപയോഗിച്ചിട്ടുണ്ട്. അതിൽ നാരായണസ്വാമി എന്ന ഒരു കഥാപാത്രത്തെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മറ്റൊരു ചിത്രം കിലുക്കത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. കിലുക്കം കിലുകിലുക്കം എന്ന് പറയുന്ന സിനിമയിൽ സ്വാഭാവികമായും രണ്ടാം ഭാഗത്തിൽ ജോജി എന്ന് പറയുന്ന കിലുക്കത്തിലെ കഥാപാത്രത്തെ അവർ പുനരവതരിപ്പിച്ചിട്ടുണ്ട്. ആ കഥാപാത്രം ജയസൂര്യയും കുഞ്ചാക്കോവനും കാവ്യമാധവനും കൊച്ചിൻ ഹനീഫയും സലിംകുമാറൊക്കെ അടങ്ങിയ ഒരു ടീമിൻ്റെ അടുത്തേക്ക് അവസാനം പറയുന്ന പോലെ രക്ഷകനെ പോലെ കടന്നു വരുന്ന ജോജിയുടെ ഭൂതകാലമൊന്നും കാര്യമായിട്ട് പറയുന്നില്ലെങ്കിലും കിലുക്കത്തിലെ ആ കഥാപാത്രത്തിൻ്റെ തുടർച്ചയാണ് എന്ന് വ്യക്തമാണ്. അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട് ആ സിനിമയിൽ. കിലുക്കത്തിൻ്റെ ഒരു തനിപ്പകർപ്പായി പുതിയ അവതാരങ്ങളായിട്ട് ഈ കഥാപാത്രങ്ങളെയൊക്കെ കൊണ്ടുവന്നാണ്. രേവതിയുടെ അതേ ക്യാരക്ടറിനെയാണ് കാവ്യമാധവനൊക്കെ അവിടെ mohanlal ഇനെ അതുകൊണ്ട് തന്നെ അങ്ങ് ഒരു നമുക്ക് ആസ്വദിക്കാവുന്ന തരത്തിലേക്ക് ആ ക്യാരക്ടറിനെ ഒന്നും നിർമ്മിക്കാൻ അവർക്ക് പറ്റിയില്ല. ആ സിനിമയും അത്ര വിജയകരമായിരുന്നില്ല, പൊളിഞ്ഞൊരു സിനിമയാണ്. അങ്ങനെ ഒരു സിനിമയാണ് കിലുക്കം കിലുകിലുക്കം എന്ന് പറയുന്ന സിനിമ. പിന്നെ മിഴികൾ സാക്ഷി എന്ന് പറയുന്ന സുകുമാരിയുടെ ഒരു ഗംഭീര കഥാപാത്രത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞൊരു സിനിമയാണ് മിഴികൾ സാക്ഷി. അതിനകത്ത് mohanlal ഇൻ്റെ ഒരു മകൻ കഥാപാത്രമുണ്ട്, കടന്നു വരുന്നുണ്ട്. അദ്ദേഹം ഒരു അധ്യാപകൻ സയ്യിദ് അഹമ്മദ് എന്ന് പറയുന്ന പ്രസക്തമായൊരു വിഷയം കൈകാര്യം ചെയ്ത് തീവ്രവാദത്തെയൊക്കെ പ്രസക്തമായി കൈകാര്യം ചെയ്ത ഒരു ഗംഭീര സിനിമയാണ്. ആ സിനിമയിൽ അദ്ദേഹം ഒരു കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ട്. പിന്നെ മമ്മൂട്ടിയുടെ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന് പറയുന്ന സിനിമയുണ്ട്. കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിൽ മമ്മൂട്ടി ഈ അവിടെ അദ്ദേഹത്തിൻ്റെ വിദേശത്ത് അവിടെ മലയാളി സംഘടനകളൊക്കെ കൂടി ഒരു ആഘോഷം സംഘടിപ്പിക്കുമ്പോൾ മലയാളത്തിലെ നടന്മാരെ അവിടെ പരിപാടിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ക്ഷണിക്കാൻ വേണ്ടി വന്ന അങ്ങനെ മമ്മൂട്ടി മാത്തുക്കുട്ടി mohanlal ഇനെയൊക്കെ കാണുന്നുണ്ട്, പരിപാടിക്ക് വരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് mohanlal ഒരു ഗസ്റ്റായിട്ട് mohanlal എന്നെ ആയിട്ട് അതിൽ അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് രസം എന്നൊരു പറയുന്നൊരു സിനിമയിൽ അദ്ദേഹം നടനായിട്ട് തന്നെ രംഗപ്രവേശം ചെയ്യുന്നത്. നടൻ എന്ന് പറഞ്ഞാൽ നേരത്തെ മനു അങ്കിളിനെ പോലെയല്ല, ഇതിനകത്ത് ഒരു കഥാപാത്ര സ്വഭാവമുള്ള നടൻ തന്നെയായിട്ടാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും നമ്പർ 20 മദ്രാസ് മെയിലൊക്കെ മമ്മൂട്ടി എന്ന് പറയുന്ന കഥാപാത്രം തന്നെയായിട്ടാണ് രംഗത്ത് വരുന്നത്. പക്ഷേ അതൊരു കഥാപാത്രം കൂടിയാണ് ആ സിനിമയിൽ. കേവലം മമ്മൂട്ടിയല്ല, ആ സിനിമയുടെ മൊത്തത്തിലുള്ള കഥയെ സ്വാധീനിക്കുന്ന ഒരു ക്യാരക്ടർ. അത് വേറൊരു കഥാപാത്രമായിട്ടാണെങ്കിൽ അവിടെ വേണം, അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ്. രസത്തിൽ mohanlal അങ്ങനെ ഒരു ക്യാരക്ടറാണ് ചെയ്തത്. ഒരു നടനാണ്, പക്ഷേ സിനിമയിലൊരു റോളുള്ള ഒരാളാണ്. ആ സിനിമയൊന്നും അത്ര വിജയിച്ചിട്ടില്ലാത്ത സിനിമയാണ്. പിന്നെ നമ്മൾ ആദി mohanlal ഇൻ്റെ മകൻ പ്രണവിൻ്റെ ആദ്യത്തെ സിനിമയിൽ കുറച്ച് ഒരു പരാമർശിച്ച് പോകുന്ന ഒരു ക്യാരക്ടർ mohanlal. അതോടൊപ്പം തന്നെ ഈ പിന്നീട് വന്ന കൂതറ എന്നൊക്കെ പറഞ്ഞ ചില സിനിമകളുണ്ട്, അതൊന്നും വിജയിച്ചിട്ടില്ലാത്ത സിനിമകളാണ്. പക്ഷേ അതിൽ ഗസ്റ്റ് അല്ലെങ്കിൽ ക്യാമിയോ ഒന്നും പറയാൻ പറ്റില്ല, കുറച്ചും കൂടി വലിയൊരു ക്യാരക്ടറാണ്. കുറച്ച് നേരം ഉള്ളുവെങ്കിലും ഈ പറയുന്ന ചട്ടക്കൂട്ടിലൊന്നും ഒതുക്കാൻ കഴിയാത്ത കുറച്ച് വലിയ ഒരു ക്യാരക്ടറാണ് കൂതറയിലൊക്കെ ഉള്ളത്. എന്തായാലും ഇങ്ങനെ രണ്ട് രീതിയിലാണ് വരാറുള്ളത്. ഒന്ന്, ഒരു രക്ഷക വേഷത്തിൽ ഒരാൾ രംഗപ്രവേശം ചെയ്യും. ഇപ്പോൾ മമ്മൂട്ടി തന്നെ നരസിംഹത്തിൽ ചെയ്ത കഥാപാത്രമുണ്ട്. mohanlal എന്ന് പറയുന്ന നായകൻ്റെ സുഹൃത്താണ് രക്ഷകനായി കടന്നു വരുന്ന മമ്മൂട്ടിയുടെ നരസിംഹത്തിലെ കഥാപാത്രം, വക്കീൽ കഥാപാത്രമുണ്ട്. അത് എക്കാലത്തും നിലനിൽക്കുന്ന ഗംഭീര കഥാപാത്രമാണ് അതിലുള്ളത്. ഇതുപോലെ വരുന്ന കഥാപാത്രം മമ്മൂട്ടിയുടെ തന്നെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ mohanlal ഇൻ്റെ മുഖ്യ കഥാപാത്രത്തിനെ സഹായിക്കാൻ അവസാനം കടന്നു വരുന്ന ഒരു ദുബായിൽ നിന്ന് വരുന്ന ഒരാളുണ്ട്. അത് ഒരു നല്ല ഗംഭീര കഥാപാത്രം. അത് ഈ പെരുവണ്ണാപുരത്തിൽ വിശേഷങ്ങളിൽ mohanlal വരുന്ന പോലെ തന്നെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ ഇദ്ദേഹം കടന്നു വരുന്നുണ്ട്. പിന്നെ ഈ പെരുവണ്ണാപുരത്തെ വിശേഷത്തെ ഓർമ്മിപ്പിക്കുന്ന മറ്റ് പിന്നീട് വന്ന കുഞ്ഞിരാമായണത്തിൽ ബിജു മേനോൻ അതിൻ്റെ തന്നെ ഒരു ആവർത്തനം പോലെ ഒരു ഹിറ്റായ സിനിമയാണ്. അത് നമുക്ക് നല്ല ക്യാരക്ടറായി ബിജു മേനോൻ അവതരിപ്പിച്ച സമാനമായ കഥയും അതേ ഏകദേശം ആ ഒരു സ്ട്രക്ചറിൽ വരുന്ന ഒരു കഥയാണ്. അതിൽ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അതേ mohanlal ഇൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരു റിപ്പീറ്റേഷൻ മറ്റൊരു സാഹചര്യത്തിൽ അവതരിപ്പിച്ച കഥാപാത്രമായി ബിജു മേനോൻ വരുന്നുണ്ട്. ഇങ്ങനെ പല തരത്തിലാണ് കഥാപാത്രങ്ങളുടെ വരവ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള കാമിയോ റോളുകളാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ കഥാപാത്രങ്ങളുടെ തുടർച്ച ചിലപ്പോൾ ആ സിനിമയുമായി ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന കഥാപാത്രമാണെങ്കിൽ മറ്റൊരു പേരിലൊക്കെ വരുന്ന കുറച്ച് നേരം പ്രത്യക്ഷപ്പെടുന്ന cameo roles ആണെങ്കിൽ അത് ആ സിനിമയുള്ളിടത്തോളം കാലം നല്ല രീതിയിൽ ഓർമ്മിക്കുക. ആ സിനിമയുടെ തുടർച്ചകളിൽ പോലും അത് വന്ന് കളഞ്ഞേക്കാം. മാത്രമല്ല ആ സിനിമകളുടെ തുടർച്ചയായി ഇയാളെ നായകനാക്കി കഥയെടുക്കാനും മതി. അങ്ങനെയുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ജയിലറിൽ mohanlal അങ്ങനെ ഒരു വലിയ ഭൂതകാലമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കഥാപാത്രമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ കഥാപാത്രത്താൽ പ്രചോദിതരായി മാത്യു ഗുസ്മാൻ്റെ ജീവിതം മറ്റൊരു കഥയായി അവതരിപ്പിച്ചുകൊണ്ട് ശ്രമിക്കുന്ന കുറേ ആരാധകരുടെ കഥകളുണ്ട്. നല്ല രസമുള്ള കഥകളൊക്കെ ഉണ്ട്. ആരാണ് മാത്യു, അദ്ദേഹം ഈ ജയിലറുമായിട്ടുള്ള മുത്തുവേൽ പാണ്ഡ്യനുമായിട്ടുള്ള ബന്ധം എന്താണ്, മാത്യുവിൻ്റെ ഭൂതകാലം എന്താണെന്നൊക്കെ പറയുന്ന വലിയ രസകരമായ കഥകൾ നല്ല രസമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ വരുമ്പോൾ ആസ്വാദകർക്ക് മറ്റൊരു തലത്തിൽ ആസ്വാദനം നടക്കും എന്നുള്ളതാണ്. അവരൊക്കെ സ്വതന്ത്രമായി നിൽക്കുന്ന കഥാപാത്രങ്ങളായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയും കാമിയോ റോളുകൾ ഒരുപാട് വരട്ടെ. പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. പല ആളുകളും പറയുന്നത് ഇത്തരത്തിലുള്ളൊരു റോളിലൂടെ mohanlal വലിയ കയ്യടി നേടുമ്പോൾ മലയാളത്തിലായിരിക്കും ഒരു ഫുൾ സിനിമകൾ ഇതുപോലെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ചില വിമർശനങ്ങളോ അവരുടെ ആഗ്രഹങ്ങളോ ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഫുൾ ടൈം റോളിലേക്ക് വരുമ്പോൾ ഈ സുഖം കിട്ടൂല നമുക്ക്. കാരണം സിനിമ എന്ന് പറയുന്നത്, ഫുൾ സിനിമ എന്ന് പറയുന്നത് പല ഭാവങ്ങളിലൂടെ ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോകുന്നതാണല്ലോ. ഇതിൽ കുറച്ചു നേരം വരുന്ന ഒരു ക്യാരക്ടർ ഒരു ഭാവത്തിൽ കേന്ദ്രീകരിച്ച് ഡെവലപ്പ് ചെയ്തതാണ്. ഒരു ഹീറോയിസത്തിൽ മാത്രം, അതിലൊരു തരത്തിലും സെൻറ്റിമെൻസിലേക്ക്, നേരിട്ടുള്ള സെൻറ്റിമെൻസിലോ അല്ലാതെ കാഷ്വൽ സാഹചര്യത്തിലേക്കോ പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒറ്റ ടെമ്പോയിൽ പിടിക്കാൻ കുറച്ച് നേരത്തേക്കേ പറ്റുള്ളൂ. 7 മിനിറ്റെങ്കിൽ 7 മിനിറ്റ്, ഒരു 10 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ മാക്സിമം പോകുമായിരിക്കും. അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. മാത്രമല്ല അയാളുടെ ആ ഹീറോയിസത്തിന് അടിത്തറ ഒരുക്കുന്നത് ഈ നീണ്ട കഥയാണ്. ആ നീണ്ട കഥയില്ലാതെ ഫുൾ ടൈം ഇത് നടപ്പാക്കിയാൽ നടക്കൂല. അങ്ങനെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ടല്ലോ മലയാളത്തിലൊക്കെ. അങ്ങനെ കുറേ സിനിമകൾ പരീക്ഷണാർത്ഥം വന്ന് 8 നിലയിൽ പൊട്ടിയ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഫുൾ ടൈം ഇത് മാത്രം, സ്ലോ മോഷനും അടിയും മാത്രമായിട്ട് അത് അത്ര വിജയകരമായിരിക്കില്ല. ഇനിയും അത്തരത്തിലുള്ള റോളുകൾ കൂടുതൽ കൂടുതൽ വരട്ടെ, അതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.